നമ്മുടെ നാട്ടിൽ ഒത്തിരി ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ബാത്റൂമിൽ വെള്ളം ലീക്ക് ചെയ്ത് അടുത്ത റൂമിൻ്റെ ഭിത്തിയിലേക്ക് വെള്ളം പനിച്ചു വരിക എന്നുള്ളത്. അതിന് ഒരു സൊല്യൂഷനായിട്ടാണ് മാർക്കറ്റിൽ അപ്പോക്സി ഇറങ്ങിയത്. അപ്പോക്സി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ബാത്റൂമിൽ നമ്മൾ ടൈൽസ് വിരിക്കുമ്പം ഒരു ഗ്യാപ്പ് ഇട്ട് സ്പേസർ ഇട്ട് വിരിച്ച് ആ സ്പേസറിനുള്ളിൽ ഫില്ല് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് അപ്പോക്സി. ആ അപ്പോക്സി കൊണ്ട് നമ്മൾ അത് 100% ആസിഡ് റെസിസ്റ്റൻ്റ് ആണ്, 100% വാട്ടർ പ്രൂഫാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 100% വിശ്വസിക്കാം, വെള്ളം പനിച്ചു പോവുകയില്ല എന്നുള്ളത് വിശ്വസിക്കാവുന്നതാണ്. പക്ഷേ അവിടെയുമുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മുടെ ലേബർ, ഇത് ചെയ്യുന്ന ആൾ 100% പെർഫെക്റ്റ് ആയിട്ടല്ല ചെയ്തതെങ്കിൽ അവിടെയും റിസ്ക് കിടക്കുകയാണ്. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഒരു വീട് പണിത് വളരെ ശാന്തമായിട്ട് വളരെ സന്തോഷത്തോടെ നമ്മൾ താമസിക്കുമ്പോഴാണ് ഇത് നമ്മുടെ ബെഡ്റൂമിൻ്റെ ഭിത്തിയിൽ പെയിൻറ്റുകൾ പുട്ടി സഹിതം പൊളിഞ്ഞു പോരുന്നു. എന്ത് വിഷമമല്ലേ? അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കാൻ ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ, അതായത് നമ്മൾ അപ്പോക്സി ഇട്ടു, ഒരു അഡീഷണൽ പ്രൊട്ടക്ഷൻ കൂടെ നമുക്ക് സത്യത്തിൽ ആവശ്യമാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് വാട്ടർ പ്രൂഫ്. വാട്ടർ പ്രൂഫ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് മാർക്കറ്റിൽ നേരത്തെ തൊട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പം വളരെ ഫാസ്റ്റായിട്ട് ഇപ്പം നമ്മൾ കസ്റ്റമേഴ്സിനോട് പറഞ്ഞാൽ കസ്റ്റമേഴ്സ് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് വളരെ ഈസി ആയിട്ടാണ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. ഇത് ഈ നമ്മൾ അപ്പോക്സി ഇടുന്നതിൻ്റെ കൂടെ ഈ വാട്ടർ പ്രൂഫും കൂടെ അങ്ങ് ചെയ്താൽ 100% പെർഫെക്റ്റായി. പിന്നെ ഒരു കാരണവശാലും ഒരു രീതിയിലും നമ്മൾ ഈ ഒരു വെള്ളത്തിൻ്റെ ലീക്കേജ് എന്നതിനെക്കുറിച്ച് നമ്മൾ ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം ഏതെങ്കിലും കാരണവശാൽ അപ്പോക്സി ചെയ്ത് പെർഫെക്റ്റ് ആയില്ലെങ്കിൽ വാട്ടർ പ്രൂഫ് അവിടെ സെറ്റാക്കിക്കോളും. വാട്ടർ പ്രൂഫ് ചെയ്തതിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ അപ്പോക്സിക്കാരൻ അവിടെ സെറ്റാക്കിക്കോളും. അപ്പോൾ നമുക്ക് 100% പെർഫെക്റ്റായിട്ട് നമുക്ക് ജീവിക്കാം. വാട്ടർ പ്രൂഫ് അടിക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ 2 തവണയാണ് വാട്ടർ പ്രൂഫ് അവിടെ ബാത്റൂമിൽ നമ്മൾ ചെയ്യുക. ഫസ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബാത്റൂമിൻ്റെ ഫ്ലോറും വാളും പൊടിയെല്ലാം മാറ്റി വളരെ പെർഫെക്റ്റാക്കി ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിൽ ബാത്റൂമിൽ ഒരു കോട്ട്, ബാത്റൂമിൻ്റെ ഫ്ലോറിൽ നമ്മൾ ഒരു കോട്ട് വാട്ടർ പ്രൂഫ് ചെയ്തു. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഭിത്തിയിൽ താഴെ നിന്ന് ഒരടി ഹൈറ്റിലേക്ക് വാട്ടർ പ്രൂഫ് ചെയ്തു. ശ്രദ്ധിക്കണം, ഒരടി ഹൈറ്റിലേക്ക് മാത്രമേ ബാത്റൂമിന് ഭിത്തി ചെയ്യാവുള്ളൂ, ഒരിക്കലും മുകളിലോട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് 4 മണിക്കൂറിന് ശേഷം നമുക്ക് സെക്കൻഡ് കോട്ടിലേക്ക് നമുക്ക് പോകാം. അങ്ങനെ സെക്കൻഡ് ചെയ്തു 4 മണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും സെക്കൻഡ് കോട്ട് അടിച്ചു. ആ സെക്കൻഡ് കോട്ടിന് ശേഷം 24 മണിക്കൂർ നമ്മൾ ടൈം കൊടുക്കുക. പിന്നെ അത് 100% പെർഫെക്റ്റായി നമുക്ക് നമ്മുടെ ബാക്കി പണികളും ആയിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. ഈ വാട്ടർ പ്രൂഫ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീമുകൾ നമുക്കുള്ളതാണ്. അപ്പോൾ എന്ത് ഡൗട്ടുകളാണെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തരും. Thank you.